Pathanamthitta ഏനാദിമംഗലത്തെ കിൻഫ്ര പാർക്കിൽ I M എയുടെ ആശുപത്രി മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. പ്ലാന്റ് സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന C P I M. I M A നടത്തിയ പബ്ലിക് ഹിയറിംഗിൽ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്.
സംസ്കരണ പ്ലാന്റിന് പരിസ്ഥിതി അനുമതി ലഭിക്കണമെങ്കിൽ പബ്ലിക് ഹിയറിംഗ് നടത്തണമെന്നാണ് ചട്ടം. അതനുസരിച്ചാണ് ഇളമണ്ണൂരിലെ കൺവെൻഷൻ സെന്ററിൽ ശനിയാഴ്ച I M A hearing നടത്തിയത്. ശക്തമായ ജനരോഷമാണ് പ്ലാന്റിനെതിരെ ഉയരുന്നത്. മാലിന്യ സംസ്കരണ പ്ലാന്റ് നടത്താൻ അനുവദിക്കില്ലെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു.
ഈ വ്യവസായ പാർക്ക് എന്ന് പറയുന്നത് ഭക്ഷ്യ സംസ്കരണ കേന്ദ്രമാണ്. ഇവിടെ പതിനാല് പതിനാല് ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ മാലിന്യ പ്ലാന്റ് ഒരു കാരണവശാലും പറ്റില്ല. വളരെ വ്യക്തമായി ഞാൻ ഇന്നലെ വ്യവസായ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പം ഒരു കാരണവശാലും ഈ മാലിന്യ പ്ലാന്റ് അവിടെ അനുവദിക്കത്തില്ല എന്ന് വ്യവസായ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഏനാന്തിമംഗലം പഞ്ചായത്തിലെ കിൻഫ്ര പാർക്കിലാണ് ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനായി സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നത് മുതൽ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധമാണ്. അതേസമയം പ്ലാന്റ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കില്ലെന്നാണ് I M എയുടെ വാദം. Kairali News, Pathanamthitta.